ശരിക്കും ഇപ്പം നമ്മൾ വർത്താനം പറഞ്ഞപ്പോഴുണ്ടല്ലോ, സന്തോഷ് ഭയങ്കര ഡൗൺ ടു എർത്ത് ആണ്. വർത്താനത്തിൽ ഭയങ്കര ഹമ്പിളായിട്ടൊക്കെ സംസാരിക്കുക.
അല്ല, അതെന്തറിയോ, ഞാനും സിനിമ കാണാൻ തുടങ്ങുന്ന സമയം അനീനൊക്കെ സ്ക്രീനിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിന്റേതായ ഒരു
അതൊക്കെ വെറുതെ. എന്റെ വർത്താനം എന്താന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്.
അല്ല അല്ല അല്ല, സത്യം അല്ല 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 അല്ല, ഞാൻ ഒരുപാട് ദൂരത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ പല സ്റ്റേജിൽ നിന്നൊക്കെ.
ആ
ബാക്കി കണ്ടതൊക്കെ സ്ക്രീനിലാണ്.
ആ
അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ഇഷ്ടപ്പെട്ട ആക്ട്രസിനെ ഞാനും നേരിട്ട് കാണുമ്പോഴുണ്ടാവുന്ന എൻ്റെ ഒരു ഇതുണ്ടല്ലോ, അത്
അയ്യോ ആ പക്ഷെ ഞാൻ വിചാരിച്ച എന്നാന്നറിയാവോ, ശരിക്കും വലിയ വലിയ ലെജൻസ് ഉണ്ടല്ലോ, ഈ പറയുന്ന പോലെ ഇച്ചിരി വർത്താനം പറയത്തുള്ളൂ. ഇച്ചിരി വർത്താനം പറഞ്ഞിട്ട് അവരുടെ വർക്ക് അത്ര നല്ല ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഔട്ട്പുട്ടാണ് അവർ കൊടുക്കുന്നത്. ഇത് ശരിക്കും സന്തോഷ് കുഞ്ഞുനാളും മുതലേ നാടകത്തിൽ വന്നുകൊണ്ടാണോ ഒരു ഹെൽപ്ഫുൾ ആയത്? ഇത്രയും നല്ലൊരു ഔട്ട്പുട്ട്? എനിക്ക് എൻ്റെ സീക്രട്ട് അറിയാനാണ് ചോദിക്കുന്നത്.
അല്ല, അങ്ങനെ ചോദിച്ചാൽ കുടുങ്ങിപ്പോകും. ഒന്ന് നാടകമായിരുന്നു എൻ്റെ ഏറ്റവും തുടക്കം തൊട്ട്. ഏകദേശം എന്താ പറയുക, ഒരു 5ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് തന്നെ വീട്ടുമുറ്റത്ത് നാടകം കളിക്കുക.
കളിക്കും.
ഞങ്ങൾ ബ്രദേഴ്സൊക്കെ ഒരുമിച്ച് ചേർന്ന്, കൂട്ടുകാരൊക്കെ ചേർന്ന്.
ആ,
അന്ന് എനിക്കൊന്ന് തളിപ്പറമ്പായിട്ട് നല്ല പരിചയമുണ്ടല്ലോ ലാനിക്ക്.
അത് ചുമ്മാ. ആ,
അപ്പോൾ തളിപ്പറമ്പ് ഈ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം കേട്ട് കാണും, മുല്ലശ്ശേരി, അതായത് എനിക്കറിയാം.
ഞങ്ങളവിടെ മുല്ലശ്ശേരിയിലാണ് ഏറ്റവും കൂടുതൽ വന്നിട്ട്
അപ്പോൾ അവിടെയൊക്കെ ഒരുപാട് നാടകങ്ങൾ കാണും. അപ്പോൾ ആ നാടകങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ പൂട്ടിയാലോ അല്ലെ ശനിയും ഞായർ ദിവസമൊക്കെ പ്രധാന ഹോബി ഇതാണ്, ആ കണ്ട രംഗങ്ങൾ വീട്ടിലവതരിപ്പിക്കുക, അമ്മയുടെ സാരിയും ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട്.
വീട്ടിലവതരിപ്പിക്കും. ആ,
അപ്പോൾ അതുകൊണ്ട് നാടകത്തോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതായത് ചുരുക്കം പറഞ്ഞാൽ അഭിനയിക്കാൻ ഇഷ്ടമായിരുന്നു.
അതെ അതെ, അഭിനയം മാത്രമല്ല, എന്താ പറയുക, നാടകം, അതിൻ്റെ പിന്നിലുള്ള വർക്ക്, സംവിധാനം, അതിൻ്റെ ടെക്നിക്കൽ സൈഡ്,
അതാണ് ഏറ്റവും കൂടുതൽ ഉള്ളിൽ ഒക്കെ പഠിക്കാൻ ഇഷ്ടമായിരുന്നു.
അതൊക്കെ പഠിക്കാൻ ഇഷ്ടമായിരുന്നു.
ഓ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എത്ര വയസ്സിലാണ് ട്രൂലി നാടകത്തിൽ കയറിയത്? ആ,
നമ്മുടെ സ്കൂൾ വിട്ടിട്ട് നാടകം ഒരു ഉപജീവനമാണ്, അല്ല അതിൽ നിന്ന് എനിക്കൊരു വരുമാനം കിട്ടും എന്ന് തോന്നലിൽ ഞാൻ കയറിയത് 16-ാമത്തെ വയസ്സിൽ, കണ്ണൂർ സംഘചേതന.
ആറാം വയസ്സോ? സോ ഏർലി.
അതെ, അതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. വീട്ടിലെ കുറച്ച് പ്രയാസങ്ങളുണ്ട്. പിന്നെ അന്ന് നാടക ട്രൂപ്പൊക്കെയാണ് നമ്മുടെ മുന്നിൽ വലിയ, അതിൽ അഭിനയിക്കുന്ന നടന്മാരൊക്കെയാണ് വലിയ ഹീറോസ്. ഇപ്പോൾ സ്റ്റേജിൽ നിന്ന് കാണുന്ന ഒരു ഇതുണ്ടല്ലോ, ആക്ടേഴ്സ് വന്നിട്ട് പച്ചയായിട്ട് ഇഷ്ടം തോന്നി, ഭയങ്കര പാഷൻ തോന്നി.
അതിനോടൊരു ഇഷ്ടം തോന്നിയല്ലേ? ശരിക്കും കണ്ണൂരിൽ നിന്നൊക്കെ, സന്തോഷ് കണ്ണൂരിൽ നിന്നല്ലേ, തളിപ്പറമ്പ്, അതാ ശരിക്കും അവിടെയൊക്കെ ഭയങ്കര ട്രഡീഷണലും ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടുള്ള ആൾക്കാരല്ലേ?
തളിപ്പറമ്പ് കറക്റ്റ്
ഈവൻ എന്താ പറയുക, തെയ്യത്തിൻ്റെ നാടാണ്, ഭയങ്കര ഒരു കൾച്ചർ ഒത്തിരി ഉണ്ട് ആ ഒരു നാടിന് അല്ലേ?
തെയ്യത്തിൻ്റെ നാടകം.
അപ്പൊ 16 വയസ്സിൽ ഒരു പയ്യൻ നാടകം എന്ന് പറഞ്ഞിറങ്ങുമ്പോൾ വീട്ടിലുകാർക്ക് കുറച്ച് പ്രശ്നം ഉണ്ടാവില്ലേ?
അല്ല, ആദ്യം ഉണ്ടായിരുന്നു, ആദ്യമല്ല, കുറേ കാലം ഉണ്ടായിരുന്നു.
ആ,
പക്ഷേ അച്ഛനും അമ്മയൊക്കെ ഞങ്ങളുടെ ഒരു സ്വാതന്ത്ര്യത്തിൽ പരമാവധി വിട്ടു തന്നെയാണ്.
വിട്ടുതന്നു,
കാരണം ഞങ്ങൾ 3 ബ്രദേഴ്സാണ്, 3 പേരും. ഏട്ടൻ പൊളിറ്റിക്സിൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്, എൻ്റെ അനുജൻ സ്പോർട്സിലാണ് അവന് കൂടുതൽ ഇഷ്ടം, ഞാനിതിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ, പക്ഷേ അതുകൊണ്ട് ഞങ്ങൾ ആ സ്വാതന്ത്ര്യം ദുരുപയോഗിച്ചിട്ടില്ല. അത് വീട്ടുകാർക്ക് വലിയ സമാധാനമാണ്. പക്ഷേ ഞാനിങ്ങനെ ഒരു സൈഡ് സഞ്ചിയൊക്കെ തൂക്കി പോകുമ്പോൾ ആ വിഷമമുണ്ട്.
വിഷമമുണ്ട്.
പിന്നെ ഒരു യാതൊരുവിധ സുരക്ഷിതത്വം ഇല്ലാത്തൊരു മേഖലയാണ് നാടകം.
അതെ, നമുക്ക് ഉറപ്പില്ലല്ലോ.
ഏറെ ഇവിടുന്ന് ഉറപ്പില്ല, യാത്ര ഒരുപാട് യാത്രയാണ്. അത് പിന്നെ നല്ല സുഖകരമായ അവസ്ഥയൊന്നും ആയിരിക്കില്ല, ഭക്ഷണമായാലും താമസ സ്ഥലമായാലും ഒന്നോവും.
അതെ അതെ, അതെത്രയായാലും ഒരു അമ്മയ്ക്ക് നോവും.
പിന്നെ കുറേ ദിവസം കൂടി വരുമ്പോഴുണ്ടാകുന്ന ഭയങ്കരമായ ക്ഷീണമുണ്ടാകും. പിന്നെ ചെയ്യുന്ന ജോലിക്കനുസരിച്ചുള്ള ഒരു വരുമാനവും ഇല്ല.
വരില്ല.
പക്ഷെ അതൊന്നും ചോദിച്ചിട്ടില്ല അമ്മ, അതിപ്പോഴും ഇല്ല കേട്ടോ. എന്താ അന്ന് നാടകം കളിക്കുമ്പം എത്രയാണ് ഞാൻ പൈസ വാങ്ങുന്നത്, അല്ലെങ്കിൽ ഇന്ന് കുറച്ച് സിനിമയിലൊക്കെ അഭിനയിക്കുമ്പം ഇപ്പോൾ സിനിമയിൽ നിന്ന് എത്ര കിട്ടും എന്നതിനെക്കുറിച്ചൊന്നും എൻ്റെ അമ്മ ഇന്ന് വരെ എന്നോട് ചോദിച്ചിട്ടില്ല. അമ്മയും ചോദിച്ചിട്ടില്ല, അച്ഛനും ചോദിച്ചിട്ടില്ല. അവർക്കെന്തോ എൻ്റെ ഈ കല ഇതിനോട് ഭയങ്കര ഇഷ്ടമാണ്.
കലയെ സ്നേഹിക്കുന്ന ഒരു മകനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നു.
അതെ, സപ്പോർട്ട് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുന്നു.
പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അച്ഛനൊരു ടെൻഷനും കാണും. ഒരു മകൻ ഇങ്ങനെ ഒരു സഞ്ചിയും തൂക്കിയൊക്കെ ഇറങ്ങുമ്പോൾ നാച്ചുറൽ ഒരു അച്ഛനമ്മ
ഒന്ന് കുടുംബത്തിനാരുമില്ല, പിന്നെ എൻ്റെ നാട്ടിൽ നിന്ന് ആരുമില്ല. ഇങ്ങനെ ഒരു മുഴുവൻ സമയം കലാകാരന്മാർ ഒരുപാടുണ്ട്, പക്ഷെ മുഴുവൻ സമയം കല കൊണ്ട് ജീവിക്കാം എന്ന് കാണിച്ചു ആരുമില്ല, ആരുമില്ല.
കലാപരമായിട്ട് ആരുമില്ല, ഉപജീവന മാർഗം ആക്കിയവരാരുമില്ല
അപ്പോൾ ആ സമയത്തുണ്ടാകുന്ന ചെറിയ ടെൻഷനും പരാതികളും പരിഭവങ്ങളും ആ കുടുംബക്കാരുടെ ഒരുപാട് ഫേസ് ചെയ്യണം.
കുടുംബക്കാരുള്ളത്. കുറെ ഫേസ് ചെയ്യണമല്ലോ, നാച്ചുറൽ. ഇതിൽ നിന്നെല്ലാം തരണം ചെയ്ത് ഇപ്പൊ സ്ക്രീനിൽ കാണുന്ന ഒരു ഔട്ട്പുട്ട് ഈ കുറ്റപ്പെടുത്തിയവരുടെ മുന്നിൽ കാണുമ്പോൾ ഒരു വ്യത്യാസം ഫീൽ ചെയ്യുന്നില്ലേ?
സന്തോഷമുണ്ട്, എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്.
അതെ, തീർച്ചയായിട്ടും.
അത്
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ ഓടുന്നു എന്ന് പറയുന്ന ഒരു ഫിലിമിന്റെ ഓടുന്നു അല്ലേ, ശരിക്കും അത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും സന്തോഷിന്റെ ഒരു എന്താ പറയാ ഔട്ട്പുട്ടാ ഞാൻ പറയുന്നത്, എനിക്ക് പറയാൻ വാക്കുകളില്ല.
ഓടുന്നു അത്
അത്ര നല്ലതായിട്ടാണ് സന്തോഷ് അതിനകത്ത് ചെയ്തേക്കുന്നത്. അത് ശരിക്കും ഹോംവർക്ക്സ് മാതിരി ചെയ്തിട്ടുണ്ടോ?
അല്ല, ഒരുപാട് കഷ്ടപ്പാടുണ്ട്. കാരണം ഫിസിക്കലി നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു. 10-22 ദിവസം അട്ടപ്പാടിയിലെ ഷൂട്ട്, അട്ടപ്പാടിയിലും കൊയിലാണ്ടിയിലെ ഒരു സ്ഥലത്തും കുന്നുംപുറമാണ്. പിന്നെ ഒരു 10-25 ദിവസം ചെരുപ്പിടാതെ ആ കുന്നുംപുറത്തൊക്കെ ഓടുക എന്നുള്ളത്, പിന്നെ ജീവനുള്ള പാമ്പൊക്കെ ദേഹത്തൂടെ എഴിഞ്ഞു പോവുക.
ആ അതാണ് ഇവിടെ നമ്മുടെ വാവാ സുരേഷ് ഇവിടെ ഒരു പാമ്പിനെ കൊണ്ടുവച്ചിട്ട് ഞാൻ എത്രയോ അടി പുറകിലാണ് നിന്നത്. പക്ഷെ നമുക്കൊരു എത്രയായാലും നമ്മുടെ കുഞ്ഞുനാൾ മുതലേ നമ്മുടെ ഉള്ളിൽ ഭയം വന്ന് കിടക്കുന്ന ഒരു
അതെ, അല്ല അത് തന്നെയാണ് അതിൻ്റെ സബ്ജക്റ്റും. നമ്മുടെ ഉള്ളിൽ അറിയാതെ വന്നുപെടുന്ന ഭയങ്ങളുണ്ട്. ആ ഭയത്തെ എങ്ങനെ പുറത്ത് ചാടിക്കാം, ആ ഭയം ഇല്ലാത്ത മനുഷ്യനായി എങ്ങനെ മാറാം,
ഇത് തന്നെയാണ് വാവാ സുരേഷ് ഇവിടെ വന്നപ്പോ പറഞ്ഞത്.
അതന്നെ. അതെ, സിനിമ അത്രയധികം സോഷ്യൽ മെസ്സേജ് കൊടുക്കുന്നുണ്ട്.
ആഹാ
കാരണം ഈ കുട്ടിക്കാലത്തൊക്കെ അച്ഛനോ അമ്മയോ മുത്തശ്ശി മുത്തശ്ശന്മാരോ അല്ലെ ആരെങ്കിലും വീട്ടിലെ മുതിർന്നവരൊക്കെ ചെറുപ്പത്തിൽ കുട്ടികളുടെ മനസ്സിലേക്ക് എന്തെങ്കിലും തരത്തിൽ അകാരണമായ ചില ഭയം തൊടുത്തുവിടും.
ആ
പിന്നെ ആ കുട്ടി ആ ഭയം കൊണ്ടൊക്കെ ഒരുപാട് കാലം ജീവിക്കുക. അങ്ങനെയുള്ളൊരു ജീവിതം ഈ മനുഷ്യൻ അങ്ങനെയാണ്.
ചുരുക്കം പറഞ്ഞാൽ ജീവിതം അവസാനം വരെ അങ്ങനെ ഉണ്ടാവും.
ഈ ഭയം കാരണം ഇയാൾ ചിരിക്കൂല, ഇയാളുടെ ജീവിതം തന്നെ മറന്നു പോവാണ്. അതിനിടയിൽ കല്യാണം നടക്കുന്നുണ്ട്, അതിലൊരു കുട്ടി ഉണ്ടാവുന്നുണ്ട്. ആ കുട്ടി കുറച്ച് ഫിസിക്കൽ ചാലഞ്ചുള്ളൊരു കുട്ടിയായിട്ട് ജനിക്കുകയാണ്. അതുപോലും നാഗശാപമാണെന്ന് ധരിക്കുകയും ആ കുട്ടിയെ പുറത്ത് വിടാതിരിക്കുക. പക്ഷേ അങ്ങനെയുള്ള ഒരുപാട് ലേയേഴ്സ് സിനിമയിലൂടെ പറയുന്നുണ്ട്. അവസാനം ഇയാളുടെ ഭാര്യ തന്നെ കുട്ടിയെയും കൊണ്ട് ഇതുപോലെ കുട്ടികളെ പഠിപ്പിക്കുന്ന സ്കൂളിലേക്ക് കൊണ്ടുപോവുകയും അങ്ങനെ ഈ മനുഷ്യൻ എത്തിപ്പെട്ട ഒരു സ്ഥലത്ത് നിന്നും ഓഷോയുടെ ഇത് പ്രകാരം ഭയമുള്ള മുഖങ്ങളിൽ ചിരി ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല.
അതെ, കറക്റ്റ്.
അപ്പം ഇയാൾ ഈ ചിരിക്കുന്ന മനുഷ്യനായിട്ട് ലാസ്റ്റ് തിരിച്ചു വരികയാണ്.
സക്സസ് ആയി, ആ ഭയം മാറി.
സക്സസ് ആയിട്ട് ഭയം മാറിയിട്ട്.
ശരിക്കും ഒരു മെസ്സേജ് ആണല്ലേ?
മെസ്സേജാണ്, നല്ല മെസ്സേജാണ്.
ഓക്കെ. അപ്പൊ ഈ സിനിമയിലൊക്കെ നമുക്കിപ്പോ നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ പറ്റുന്ന പോലെ നാടകത്തിൽ അങ്ങനെ സാധിക്കുമോ?
നാടകത്തിലാണല്ലോ ഏറ്റവും കൂടുതൽ മെസ്സേജ് കൊടുത്തിരിക്കുന്നത്.
ആ
ഒരു കാലത്ത് ഒരു പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ ഒരവസ്ഥ എടുക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും കൂടുതൽ നാടകങ്ങളിലൂടെ തന്നെയാണ് ജനങ്ങൾക്കിടയിലേക്ക്. അന്ന് അങ്ങനെയാണ്. ഇന്നാണല്ലോ ഒരുപാട് മീഡിയ വന്നത്, ടെലിവിഷൻ, മറ്റുള്ള ഫേസ്ബുക്ക്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ.
ആ മീഡിയസ്, അതെ, റീച്ച് ഒത്തിരി പേര്
പണ്ട് ജനങ്ങൾ ഈ സ്റ്റേജ് എന്ന് പറയുന്നതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ നാടകത്തിനേക്കാളും എനിക്ക് തോന്നുന്നു സാംബശിവനെ പോലെയുള്ള കഥാപ്രസംഗം ചെയ്യുന്ന ആൾക്കാരാണ് ഒരു മൈക്കിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട്, അല്ലേ, ലോക ക്ലാസിക്കുകളാണ്.
ഇത്ര നേരം. കറക്റ്റ്.
ഇപ്പോൾ എൻ്റെ നാട്ടിലൊരു ഗോവിന്ദാട്ടുണ്ട്, അദ്ദേഹം മരിച്ചുപോയി, ഒരു ചായക്കട നടത്തുന്നതാണ്. ഞാൻ ചെറുപ്പത്തിലൊക്കെ ഒരു 8-9 ക്ലാസ് പഠിക്കുമ്പോഴൊക്കെ കടയിൽ പോകുമ്പോൾ ഷേക്സ്പിയറിൻ്റെ കഥകളൊക്കെ പുള്ളിക്ക് ബൈഹാർട്ടാണ്, ലോക ക്ലാസിക്കുകൾ ബൈഹാർട്ടാണ്.
ഓ
എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പുസ്തകം വായിച്ചിട്ടില്ല, സ്കൂളിൽ പോയിട്ടില്ല, സാംബശിവൻ്റെ ആരാധകനാണ്.
ആ,
ഇതാണ് ഈ നമ്മുടെ കലയിൽ നിന്ന് എന്ത് കിട്ടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാലത്ത് കലാകാരന്മാർ തന്നെയാണ് അവരുടെ സൃഷ്ടികളിലൂടെ ഇവിടെ എല്ലാം ലോക ക്ലാസിക്കുകൾ പരിചയപ്പെടുത്തി കൊടുത്തത് കലാകാരന്മാർ.
മറ്റുള്ള ഒരാൾക്ക് അറിവാണത്.
അറിവാണ് ഏറ്റവും വലിയ. അത് ഇപ്പോഴും കലയുടെ ഏറ്റവും വലിയ ഇതാണ്. രണ്ട് തരത്തിലും വേണം, സമൂഹത്തിനും വേണം, കലയെ കൊണ്ടുള്ള ഗുണം കലയ്ക്കും വേണം.
അതെ.